Koothatukulam വിഷനിലേക്ക് സ്വാഗതം. വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ടെക് ഫെസ്റ്റും കോളേജ് ഡേയും നടത്തി. മാർച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലായി ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ടെക് ഫെസ്റ്റും കോളേജ് ഡേയും സംഘടിപ്പിച്ചു. പ്രശസ്ത ഗായികയും റാപ്പറും സ്റ്റോറി ടെല്ലറുമായ ഇന്ദുലേഖ വാര്യർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഘടിപ്പിച്ച ടെക് ഫെസ്റ്റിൽ പന്ത്രണ്ടോളം കോളേജുകളിൽ നിന്ന് മത്സരാർത്ഥികൾ പങ്കെടുത്തു. ഫെസ്റ്റിന്റെ ഭാഗമായി പ്രമുഖ ഏജൻസികൾ സംഘടിപ്പിച്ച മോട്ടോർ കാർ ഷോയും നടന്നു. തുടർന്ന് നടന്ന യൂട്യൂബ് ഇൻഫ്ലുവൻസറായ ദിലിൻ ദിനേശിന്റെ പ്രകടനം വിദ്യാർത്ഥികൾക്ക് ഹരം പകർന്നു. ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ദുലേഖ വാര്യർ അവതരിപ്പിച്ച റാപ്പ് മ്യൂസിക് ഫ്യൂഷൻ പരിപാടിയെ തുടർന്ന് മെക്കാനിക്കൽ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ രോഹിണി വിജയൻ അവതരിപ്പിച്ച കളരിപ്പയറ്റ് പ്രകടനം നടന്നു. തുടർന്ന് നടന്ന കുട്ടികളുടെ ഫാഷൻ ഷോ, മ്യൂസിക്കൽ ഇവന്റുകൾ, ഡി ജെ തുടങ്ങിയവ കോളേജ് ഡേ ആഘോഷത്തിന് മാറ്റുകൂട്ടി. വിസാറ്റ് Group of Institutions Director Doctor Dileep K, Visat Engineering College Principal Doctor Anoop K J, Visat Arts and Science College Principal Doctor Raju Mavunkal, P R O Shri Shaji Attupuram, Electronics and Communication വിഭാഗം മേധാവി doctor Sethu Merrill George, civil engineering വിഭാഗം assistant professor Srividya K R, college union chairman Akshay Shaji തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ.
മറ്റുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സിനും വേണ്ട രീതിയിലുള്ള എല്ലാ ആക്ടിവിറ്റീസും ഓർഗനൈസ് ചെയ്തുകൊണ്ട് അവരുടെ അക്കാഡമിക് ഇംപ്രൂവ്മെന്റ് അല്ലെങ്കിൽ അക്കാഡമിക് പെർഫോമൻസിന്റെ കൂടെ തന്നെ ബാക്കി കൾച്ചറൽ, കോ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ വേണ്ടത്ര പ്രാധാന്യം കൊടുത്ത് അങ്ങനെയുള്ള പരിപാടികളൊക്കെ പരമാവധി ഈവൻ അറ്റ് ഇന്റർനാഷണൽ ലെവൽ സംഘടിപ്പിക്കാനും, അതേപോലെ തന്നെ വിദ്യാർത്ഥികളുടെ രാഷ്ട്ര ആ, ബോധവും അവരുടെ ആ ഒരു പാട്രിയോട്ടിസം ഒക്കെ ആ, ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എൻ സി സി പോലുള്ള സ്ഥാപ- ആ, കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ കോളേജിൽ ലഭ്യമാണ്.
വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും നല്ലൊരു കൈയോട് കൈയടിയോടുകൂടി മാമിനെ ഒന്നുകൂടെ സ്വീകരിക്കാം. നിങ്ങൾ ക്ഷണം സ്വീകരിച്ചു എത്തിയതിൽ ഒരുപാട് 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 സന്തോഷം, സ്നേഹം. നമുക്കറിയാം, പറയാൻ സമയമില്ലെങ്കിലും ആഹ്, ഒരു ഒരു കലയും അല്ലെങ്കിൽ ഒരു കൾച്ചറലും ഒരു ടെക്നോളജിയും എന്ത് രീതിയിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? രണ്ടിനും വേണ്ടത് ക്രിയേറ്റിവിറ്റിയും ക്രിട്ടിക്കൽ തിങ്കിങ്ങുമാണ്. ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഏത് കലാരൂപങ്ങളാണെങ്കിലും അത് നന്നായി വരണമെങ്കിൽ അതിലൊരു നല്ല ചിന്താഗതി, നല്ലൊരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു തിങ്കിങ്, വിവിധതരമായിട്ടുള്ള ഒരു ചിന്താഗതിയും അതുപോലെ തന്നെ ഏഹ്, അതിനൊരു ക്രിയേറ്റിവിറ്റിയും ഉണ്ടെങ്കിൽ മാത്രമേ ആ കല വളരെ ഭംഗിയായിട്ട് ഒരു സമൂഹത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ.
അധ്യക്ഷത വഹിക്കുന്ന ഡോക്ടർ ദിലീപ് കെ, ഞങ്ങളുടെ എല്ലാവരുടെയും സ്വന്തം ദിലീപ് സർ, Doctor Anoop sir, Principal, VISAT Engineering College, Doctor Rajmohan sir, Principal, VISAT Arts and Science College, Missus Srividya K R, Cultural Coordinator, മറ്റ് വോട്ട് ഓഫ് thanks പറയുന്ന Akshay Shaji, College Union Chairman, welcome ചെയ്ത Doctor Sethu Marin George, H O D, Department of E C, വേദിയിൽ മറ്റ് വിശിഷ്ടാതിഥികൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്കും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികൾക്കും കൂട്ടുകാർക്കും ടീച്ചേഴ്സിനും എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ആർട്സ് ആൻഡ് സയൻസും എഞ്ചിനീയറിംഗും ഉണ്ട്. എത്ര പേര് ആർട്സ് ആൻഡ് സയൻസ് ഉണ്ട് കുട്ടികൾ? ആരുമില്ല? എഞ്ചിനീയറിംഗ് എല്ലാവരും എഞ്ചിനീയേഴ്സാ? ഓ my God, ഞാനൊരു എഞ്ചിനീയർ ആണ്. ദിലീപ് സാർ പറഞ്ഞല്ലോ, ഞാൻ two thousand ten fourteen batch Vidya Academy of Science and ടെക്നോളജിയിൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആളാണ്. അത് കഴിഞ്ഞ് എം ബി എ പഠിച്ചത്. എന്നാലും ഇപ്പൊ പൊതുവിൽ ഒരു ഒരു ചൊല്ലുണ്ട്, എഞ്ചിനീയർ ആയാൽ പിന്നെ എന്തുമാവാം, എന്ത് കരിയർ ചൂസ് ചെയ്യാനും കേപ്പബിലിറ്റി ഉള്ള കപ്പാസിറ്റി ഉള്ള ഒരു കോഴ്സായി എഞ്ചിനീയറിംഗ് മാറിക്കഴിഞ്ഞു. ആഹ് അത് കഴിഞ്ഞ് പാഷൻ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഞങ്ങളുടെ ബാച്ചിൽ തന്നെയുണ്ട്. നിങ്ങളിൽ പലർക്കും മറ്റു പല പാഷനുകളും ഉണ്ടാവും. എന്ത് തന്നെയാണെങ്കിലും പാഷൻ ഫോളോ ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൂ.
അധ്യാപകരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഞങ്ങളൊക്കെ അനുഭവിച്ചു വരുന്നതാണ്. നിങ്ങളൊക്കെ ജൂനിയർ അധ്യാപകരായതുകൊണ്ടാണ്. നിങ്ങളുടെയൊക്കെ പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ധാരാളം സെലിബ്രിറ്റീസും പ്രശസ്തരായ എഞ്ചിനീയേഴ്സും ഒക്കെ ശിഷ്യഗണങ്ങളായി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതാണ് നമ്മുടെ ഈ ഈ വയസ്സാം കാലത്തും ഏഹ്, ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ വന്ന് ജോലി ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് സാധാരണ സാധാരണ രീതിയിൽ എല്ലാവരും വീട്ടിൽ ഇരി- ഇരിക്കാനാണ് പതിവ്. പക്ഷെ അധ്യാപകർക്ക് ഒരിക്കലും വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല. കാരണം അവർക്ക് ഞങ്ങൾ ജോസഫ് സാറിനെ കുറിച്ചൊക്കെ പറയുന്നത് പോലെ ഈ അഡിക്ഷനാണ് ടീച്ചിങ് എന്ന് പറയുന്നത്.
കൂട്ടിലിട്ടടച്ച ശ്വാനനെ തിരിഞ്ഞു നോക്കി നോക്കി നിന്നു ഞാൻ ഒരൊറ്റ നോട്ടം കണ്ണിലേക്ക്. കണ്ടു ഞാനവന്റെ കണ്ണിനുള്ളിൽ ചുട്ട മൗനം, പണ്ടൊരമ്മയിൽ ഞെരിഞ്ഞമർന്ന തീവ്ര മൗനം. അടച്ചുറച്ച വീട്ടിനുള്ളിൽ ഒച്ചയെ തടങ്കലാക്കി ഉച്ചയും വെളിച്ചവും വിധിച്ചതല്ല എന്നു പ്രാകി കാകനൊച്ച വെച്ച നേരം കാല് രണ്ടും ചക്രമാക്കി സ്വപ്നവും ഋതുക്കളും അടുപ്പിലിട്ട് ചാരമാക്കി.
പഴുത്ത തട്ടിൽ വെന്തു നീറുന്നൊരു ദോശ നോക്കി ഒച്ച വെച്ചു പാടി അവൾ ഓർത്തെടുത്തു പാടി. പിന്നെ ആരു പെണ്ണിനെ അടുക്കളയ്ക്ക് കാവലാക്കി, ആരു പെണ്ണാക്കിൽ ഞാണുകൾ വരിഞ്ഞു കെട്ടി, പെണ്ണു പൊള്ളയെന്നു നാടുറക്കയേറ്റു പാടി, പെണ്ണു പൊന്നെന്ന് പെണ്ണു മാത്രം ഓർത്തു പാടി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.